അതിൽ നിന്ന് പായസം കണക്ക് ഇതാ ഇതിൽ വീണുകൊണ്ടിരിക്കുന്നുണ്ടോ വേണ്ടാ. അപ്പം ഈ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ഓയിലും കൂളനും കൂടെ മിക്സ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ചിലവർക്കൊരു ഡൗട്ട് തോന്നും, ഈ ചെറിയ ക്ലിപ്പിലാണോ ഈ സാധനം ഇരിക്കുന്നത് എന്നുള്ളത്. അല്ല, പത്തിന്റെ ബോൾട്ടൊക്കെ ഇതിലുണ്ട്. കുറച്ചും കൂടെ അടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. HYUNDAIയുടെ വണ്ടികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഡീസൽ വാഹനങ്ങളും അത് കണക്ക് ഇത്തരത്തിൽ ഓയിലും കൂളനും കൂടെ മിക്സ് ആവുന്നത്, അതായത് കൂളന്റിലേക്ക് ഓയിൽ ഇറങ്ങുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു ഓയിൽ കൂളർ മാറുക എന്നുള്ളതാണ്. ഓയിൽ കൂളർ മാത്രം മാറിയാൽ മതിയോ? പറ്റില്ല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. HYUNDAIയുടെ വണ്ടികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഡീസൽ വാഹനങ്ങളും അത് കണക്ക് ഇപ്പോൾ ഇറങ്ങുന്ന പെട്രോൾ വാഹനങ്ങളും. അപ്പം ഈ HYUNDAIയുടെ വാഹനങ്ങളിൽ പൊതുവേ കണ്ടുവരുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നത്തിനെ സംബന്ധിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചൊരു വാഹനമാണ് എൻ്റെ പിറകെ കിടക്കുന്ന ഈ ഒരു വെന്യൂ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വെന്യൂവിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് HYUNDAI വെന്യൂവിൻ്റെ ഒരു ത്രീ സിലിണ്ടർ engine വരുന്ന ഒരു പെട്രോൾ വേർഷൻ വാഹനമാണ്. അതായത് ടർബോ ജി ഡി I, അതായത് ടർബോ വരുന്ന ഒരു ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിനാണ്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ പ്രശ്നം, ഈ ഒരു വാഹനം എന്ന് മാത്രമല്ല, HYUNDAIയുടെ പല ഡീസൽ വാഹനങ്ങളിലും അല്ലെങ്കിൽ ഇപ്പം വരുന്ന പെട്രോൾ വാഹനങ്ങളിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് ഇതേ കണക്ക് ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവുന്നത്. ഈ ഒരു ചാര കളർ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളർ ഇരിക്കുന്നുണ്ടോ. അപ്പം ഇത് ഓയിലും കൂളന്റും കൂടെ മിക്സ് ആയതാണ്. അപ്പം വണ്ടി ഓവർ ഹീറ്റായി. സാധാരണഗതിയിൽ ഇപ്പം കൂളന്റിൻ്റെ ആ ഒരു ക്യാരക്ടർ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വണ്ടി ഓവർ ഹീറ്റ് ആവാൻ തുടങ്ങും. അങ്ങനെ ഓവർ ഹീറ്റായ സാഹചര്യത്തിൽ കസ്റ്റമർ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അടപ്പൊന്ന് ആ ചൂടോടുകൂടി തുറന്നപ്പോഴത്തേക്ക് അത് തെറിച്ച് ഇതിൻ്റെ ഇടയിൽ എവിടെയോ വീണിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അതൊന്ന് തപ്പി കണ്ടുപിടിക്കണം. അപ്പം ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള വിഷയം ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, ഓയിലും കൂളന്റുമായിട്ട് മിക്സ് ആകുന്നു. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം താഴോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊക്കെ ഓയിലും കൂളന്റും കൂടെ ഒക്കെ തെറിച്ച് ആ മിക്സ് ആയതൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നോക്കാം. അപ്പം ഇതേ കണക്ക് ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവുകയാണെങ്കിലുള്ള വിഷയം ഇപ്പം ഒരുപാട് സാധ്യതകൾ കൊണ്ട് സംഭവിക്കാം. അതായത് ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, അതല്ലാന്നുണ്ടെങ്കിൽ ഹെഡിന് ക്രാക്ക് ഉണ്ടെങ്കിൽ വരാം. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ടർബോ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടർബോ വാഹനമാണെന്നുള്ളത്. അപ്പം ഇതിൻ്റെ ടർബോയുടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതാ ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കൂളൻ ലൈൻ വരുന്നുണ്ട്. ഈ ലൈൻ നേരെ വന്നിട്ട് ഇതാ ഈ ഒരു കൂളൻ്റെ ആ ഒരു ടാങ്കിലോട്ടാണ് പോണത്. അപ്പം ഇതിൽ ഒരു ലിക്വിഡ് കൂൾഡ് ടർബോ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പം ഈ ഒരു ടർബോയുടെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മളെ വാഹനത്തിൽ ടർബോ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല. അത് കണക്ക് തന്നെ മറ്റ് ഓയിലിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാനുള്ള അല്ലെങ്കിൽ മറ്റ് ഹെഡിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളൊന്നുമില്ല. കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പം ഹെഡിൻ്റെയോ മറ്റോ വിഷയങ്ങളായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഓയിലിലോട്ടും കൂടെ എഞ്ചിൻ്റെ ഉള്ളിലോട്ടും കൂടെ ഈ കൂളൻ്റ് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അകത്ത് ഡെമ്മി വല്ലതും ഉണ്ടെങ്കിൽ അത് ഡാമേജ് ആയാലും അങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിപ്പം ഉറപ്പായിട്ടും വരുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഓയിൽ കൂളർ ഡാമേജ് ആവുക എന്നുള്ളതാണ്. ഓയിൽ കൂളർ ഡാമേജ് ആവുക എന്ന് പറഞ്ഞാൽ ഓയിലിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധാനം എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കമ്പനി നൽകുന്നുണ്ട്. വണ്ടിയുടെ എഞ്ചിന് ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളും കിട്ടാനായിട്ടാണ് അത്തരം സംവിധാനം വെച്ചേക്കുന്നത്. അപ്പം ആ ഒരു സംവിധാനം കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് പൊതുവേ ഹുണ്ടായിയുടെ വാഹനങ്ങളിൽ ഇത്തരത്തിൽ ഓയിലും കൂളനും കൂടെ മിക്സ് ആവുന്നത്, അതായത് കൂളൻറ്റിലേക്ക് ഓയിൽ ഇറങ്ങുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു ഓയിൽ കൂളർ മാറുക എന്നുള്ളതാണ്. ഓയിൽ കൂളർ മാത്രം മാറിയാൽ മതിയോ? പറ്റില്ല. ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്ററും അത് കണക്ക് തന്നെ ഈ കൂളൻ്റ് വരുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ കയറിയ ഓയിൽ, ഇതിപ്പം നിശേഷം ഓയിലില്ല എന്നുള്ളതാണ്. ഈ കയറിയ ഓയിൽ എല്ലായിടത്തും പരന്നിരിക്കുകയായിരിക്കും. അപ്പോൾ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ റേഡിയേറ്റർ ഇളക്കി റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ റേഡിയേറ്റർ ഇളക്കുന്നതിന് പകരം ഫ്ലഷ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അതായത് ആദ്യമേ ഫ്ലഷ് ചെയ്യത്തില്ല. ആദ്യം ചെയ്യുന്നത് വെച്ചാൽ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ചൂടായി കഴിയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഡ്രെയിൻ ചെയ്ത് കളയും. കൂളൻ്റ് ഡ്രെയിൻ ചെയ്തതിന് ശേഷം പിന്നീട് കൂളൻ്റ് ഉദ്ദേശിച്ചത് പച്ചവെള്ളമാണ് കേട്ടോ. ഇത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും പഴയ പോലെ വെള്ളമൊഴിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ റേഡിയേറ്റർ ഫ്ലഷ് ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളത് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഫ്ലഷ് ചെയ്ത് കളയും, അതായത് ചോർത്തി കളയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് പക്കായിരിക്കും, അകം മൊത്തം മാക്സിമം ക്ലീൻ ആകും. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു വണ്ടി ഒരു ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഓയിൽ അവിടെ എവിടെയും പറ്റിയിരിക്കുന്നതിൻ്റെ അംശങ്ങൾ പൂർണ്ണമായിട്ടും മാറുകില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഓയിൽ കൂളർ ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കവർ ഇളക്കിയെടുക്കാം. സംഭവം ഇത് വെളിയിലിട്ട് ഇളക്കിയാണ്, എന്നിട്ട് പയ്യെ തെള്ളി മാറ്റിയിടണം. കാര്യം വെച്ചാൽ പത്ത് ദിവസം എടുക്കും സ്പെയർ വരാനായിട്ട്. സ്പെയർ റെഡിയില്ല, അതുകൊണ്ട് തന്നെ പത്ത് ദിവസം എടുക്കും സ്പെയർ കിട്ടാനായിട്ട്. നമുക്കിനി ഇതിൻ്റെ ക്ലിപ്പുകളെല്ലാം ഒന്നൊന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇവിടെ വരുന്ന എല്ലാ ക്ലിപ്പുകളും ഇത് കണക്ക് ഓരോ ക്ലിപ്പുകളും ഇളക്കിയെടുക്കാം. ഇപ്പം ചിലവർക്കൊരു ഡൗട്ട് തോന്നും, ഈ ചെറിയ ക്ലിപ്പിലാണോ ഈ സാധനം ഇരിക്കുന്നതെന്നുള്ളത്. അല്ല, പത്തിൻ്റെ ബോൾട്ടൊക്കെ ഇതിലുണ്ട്. കുറച്ചും കൂടെ അടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇനി പത്തിൻ്റെ ബോൾട്ടുകളൊക്കെ ഇവിടെ വരുന്നുണ്ടേ. ഈ പത്തിൻ്റെ ബോൾട്ടുകളൊക്കെ നമ്മൾ നൈസിന് ഇളക്കിയെടുക്കുകയാണ്. നമുക്ക് പത്തിൻ്റെ ബോൾട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ തട്ടിയാലും ഈ ക്ലിപ്പുകൾ മാത്രമാണ് എന്ന് വിചാരിച്ചിട്ട് ഇത് പൊട്ടിപ്പോകും എന്നൊന്നും വിചാരിക്കണ്ട.
അപ്പം ഗാർഡ് നമ്മൾ പുറകോട്ട് എടുത്ത് വെച്ചു. അപ്പം നമ്മളെ വണ്ടിയുടെ അടിഭാഗം ദാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടാ. ഇതിൻ്റെ ഗിയർ ബോക്സ്, എഞ്ചിൻ്റെ സൈഡ് ക്രാങ്ക് കേസൊക്കെ കണ്ടാ കുഞ്ഞൊരു കൊച്ചൊരു കിണുക്കാമണി ക്രാങ്ക് കേസാണ് വരുന്നത്. അതായത് ഓയിൽ സമ്പ്. അത് കണക്ക് ഇതിൻ്റെ എ സി കംപ്രസർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഈ വണ്ടിയുടെ അടിയിലത്തെ ആ ഒരു റേഡിയേറ്ററിൻ്റെ സപ്പോർട്ടർ വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇളക്കാനുള്ള സാധനം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഓയിൽ ഫിൽറ്ററിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്നത് കണ്ട ഇതാണ് ഇതിൻ്റെ ഓയിൽ കൂളർ എന്ന് പറഞ്ഞാൽ ഓയിൽ കൂളറിലോട്ട് വരുന്ന കൂളൻ്റ് ലൈനാണ്, ഇന്നും ഔട്ടും ലൈനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധനമാണ് ഇളക്കിയെടുക്കുന്നത്. ഈ കുഴ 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 വീഴുന്ന കണ്ടാ, ഈ അതിൽ നിന്ന് പായസം കണക്ക് ഇതാ ഇതിൽ വീണോണ്ടിരിക്കുന്ന കണ്ടാ ഏ കണ്ടാ. അപ്പം ഈ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ഓയിലും കൂളനും കൂടെ മിക്സ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ഓയിൽ കൂളർ കംപ്ലൈൻ്റ് ആണെന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇനി ഇതാ അടുത്ത ലൈനും കൂടെ അഴിച്ചു വിട്ടിട്ട് ഈ ഓയിൽ കൂളർ നൈസിനിഞ്ഞ് ഊരിയെടുക്കാം. ഊരിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പാതി ദൗത്യം തീർന്നു. ഈ കപ്പ് കണ്ടോ, ഈ കപ്പ് എന്ന് വെച്ചാൽ ഫിൽറ്റർ ഇളക്കുന്ന കപ്പാണ്. നൈസിന് ഫിൽറ്ററിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഫിൽറ്റർ ഇങ്ങനെ ഊരിയെടുക്കാം. അയ്യോ, ഓയിലിലോട്ട് കൂളൻ്റ് ഇറങ്ങിയിട്ടില്ല. ഓയിലിൻ്റെ കളർ കണ്ടോ, കറ കറ കറായി കണ്ടോ. ഇതാണിപ്പം നിലവിൽ ഓയിലിൻ്റെ കളറ്. ആ ഓയിലിൻ്റെ കളർ കണ്ടോ, ഓയിലൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കണ്ട. അപ്പോൾ നമ്മളിനി ആ പന്ത്രണ്ടിൻ്റെ ഒരു അലങ്കി എടുത്തു. അലങ്കി എടുത്തിട്ട് നൈസിന് ഇതാ ഇതങ്ങോട്ട് ഇളക്കിയെടുക്കാം. ജസ്റ്റ് ലൂസ് ചെയ്തു, ഇളക്കിയെടുക്കാം. അപ്പം ഇതാണ് നമ്മളെ വണ്ടിയുടെ ഓയിൽ കൂളർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു ഓയിൽ കൂളർ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഓയിലിൻ്റെ ടെമ്പറേച്ചറിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ടെമ്പറേച്ചറിനെ നിലനിർത്തുക വെച്ചാൽ ഓവറായിട്ട് ടെമ്പറേച്ചർ കൂടാതിരിക്കാനും ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ നിലനിൽക്കാനും വേണ്ടിയിട്ടാണ്. എഞ്ചിൻ്റെ ലൈഫിന് നല്ല ഡ്യൂറബിലിറ്റി കിട്ടും എന്നുള്ളതാണ്. ഇപ്പം എഞ്ചിൻ ഓയിൽ ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കണക്ക് കമ്പസ്റ്റൻ ചേമ്പറിൻ്റെ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ സിലിണ്ടറിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ സഞ്ചരിച്ചിട്ട് വരുന്ന സാധനമായിരിക്കും. അപ്പം നല്ല ഹീറ്റായിരിക്കും ഓയിൽ പൊതുവേ. അപ്പോൾ ഓയിലിൻ്റെ ആ ഒരു തനതായ സ്വഭാവം, ക്യാരക്ടർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഓയിൽ കൂളർ സഹായിക്കും. ഓയിൽ കൂളർ എന്ന് വെച്ചാൽ ഇത് രണ്ട് അറകളിലായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരു അറയിലോട്ട് വരുന്നത് വെച്ചാൽ കൂളൻ്റ് ആയിരിക്കും, അടുത്ത അറയിലോട്ട് വരുന്നതെന്ന് വെച്ചാൽ ഓയിലായിരിക്കും. അപ്പം ഓയിലിൻ്റെ ചൂടിനെ കൂളൻ്റ് അബ്സോർബ് ചെയ്യും. സ്വാഭാവികമായിട്ട് റേഡിയേറ്ററിൽ ചെന്ന് തണുത്തിട്ട് വീണ്ടും വന്ന് ഇത് കണക്ക് ചൂട് അബ്സോർബ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഓയിൽ കൂളൻ്റ് ഡാമേജ് കൊണ്ടാണ് ഇങ്ങനെ ഓയിലും കൂളൻറ്റും കൂടെ മിക്സ് ആവുന്നത്, കൂളൻറ്റിലേക്ക് ഓയിൽ ഇറങ്ങുന്നത്. നിങ്ങളുടെ HYUNDAI KIA വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടോ എന്നുള്ളത് എല്ലാ ദിവസവും ചെക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ഓയിലും കൂളൻറ്റും ഡെയിലി ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വന്നാൽ നമ്മൾ അറിയത്തില്ല. എല്ലാ ദിവസവും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഓയിലും കൂളൻറ്റും ചെക്ക് ചെയ്യുക. കൂളൻ്റെ നിറവ്യത്യാസവും മറ്റോ കാണിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക. എന്ത് പാർട്ടാണോ ഡാമേജ് അത് കൃത്യമായിട്ട് മാറി അത് കറക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വാഹനത്തിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആകും എന്നുള്ളത് നൂറ് ശതമാനം സത്യമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
പ്രിയ ഭർത്താവേ.